ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ലൈവിൽ ഇപ്പോൾ ഒരു കൂട്ടിച്ചോദ്യവും പൊട്ടിത്തെറിയും ഒക്കെ നടന്നു. ശൈത്യ അനുമോൾ വിഷയം അതങ്ങനെ കത്തി കയറിക്കൊണ്ടേയിരിക്കുകയാണ്. മസ്താനി വന്നു കയറിയപ്പോൾ അനുമോളോട് ശൈത്യയെക്കുറിച്ച് പല കാര്യങ്ങൾ പറഞ്ഞു. ശൈത്യയുമായിട്ട് അധികം അടുപ്പം പാടില്ല, നീ ചിന്തിക്കുന്നത് പോലെ അല്ല ശൈത്യ, നിന്റെ പല ന്യൂസുകളും അപ്പുറത്ത് പോയി ചോർത്തി കൊടുക്കുന്നുണ്ട്, ആ ബന്ധം വിട്ടേക്കാൻ പറഞ്ഞു. അതിൻ പ്രകാരമാണ് ശൈത്യയുമായിട്ടുള്ള കൂട്ടുകെട്ട് അനുമോൾ ഉപേക്ഷിച്ചത്. അത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം അനുമോൾ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അനുമോൾക്ക് പുറത്തൊരു ലവ് അഫയർ ഉണ്ടായിരുന്നു, അത് ബ്രേക്കപ്പ് ആവുകയും ചെയ്തു. ഈ വിവരം അനുമോളിൽ നിന്നും അറിഞ്ഞതിന് ശേഷം അപ്പുറത്തെ ഗ്രൂപ്പിൽ പോയി ശൈത്യ ഇത് ചോർത്തിക്കൊടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ അവിടെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം. എന്നാൽ ശൈത്യ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് ശൈത്യ ആവർത്തിച്ചു പറയുന്നുണ്ട്. പക്ഷെ എങ്ങനെയാണ് അപ്പുറത്തെ ഗ്രൂപ്പിൽ അറിഞ്ഞത്? അതിനെപ്പറ്റി കൂട്ടിച്ചോദ്യം നടന്നു. അതിനുവേണ്ടി ആദിലയും നൂറയും കൂടി ജിസൈലുമായിട്ടാണ് സംസാരിക്കുന്നത്. നിങ്ങൾ ഈ വിഷയം എങ്ങനെയാണ് അറിഞ്ഞത്, ആര് പറഞ്ഞു എന്നുള്ള ആ ചോദ്യത്തിന് ജിസേൽ കൊടുത്ത മറുപടി ആര്യനാണ് സംസാരിച്ചത്. ഒടുവിൽ ആര്യനെ പിടിച്ചു. ആര്യനെ പിടിച്ചു ചോദിക്കുമ്പോൾ ആര്യൻ പറയുന്നു, സത്യമാണ്, ഞാനാണത് പറഞ്ഞിട്ടുള്ളത്, ഞാനത് മനഃപൂർവ്വമായി തന്നെയാണ് സംസാരിച്ചത്. അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് കേരളത്തിൽ ആർക്കാണ് അറിവില്ലാത്തത്? ഇതിനകത്ത് ഈ ആര്യൻ പറയുന്ന വിഷയവും അനുമോള് പറയുന്ന വിഷയവും തമ്മിൽ രണ്ടാണ്. അതായത് അനുമോൾക്ക് ആരുമായിട്ടോ ഒരു ലവ് അഫയർ ഉണ്ടായിരുന്നു. അതിപ്പോൾ അനുമോൾ അവിടെ വെച്ച് പറയുകയും ചെയ്യുന്നുണ്ട്, എനിക്കൊരു പ്രണയമുണ്ടായിരുന്നു, അത് ഇടയ്ക്ക് വെച്ച് ബ്രേക്കപ്പായി, അതിനിപ്പോ എന്താണ്? എന്നാൽ ആര്യൻ പറയുന്നത് ഈ പ്രണയത്തിന്റെ കാര്യമല്ല. ഷോ തുടങ്ങിയ ആഴ്ചയിൽ ആദ്യമായി അനുമോളുമായിട്ട് അപ്പാനി പ്രശ്നമുണ്ടാക്കുന്നു. ആ പ്രശ്നത്തിന് ശേഷം കലിച്ചു മാറിയിരുന്നു കൊണ്ട് ആര്യനോട് അയാൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഇവൾ ഇവിടേക്ക് വരുന്നതിന് മുമ്പ് പുറത്തൊരാളിനെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അവനെ വെച്ചുകൊണ്ട് ഇവള് കുറെ ഉണ്ടാക്കിയതാണ്. സ്റ്റാർ മാജിക്കിലെ കഥകളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെന്താണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഈ ഒരു സംഭവത്തെക്കുറിച്ചാണ് ആര്യനോട് സംസാരിച്ചിരിക്കുന്നത്. എന്നാൽ ശൈത്യയുടെ വിഷയം സംസാരിച്ചു വന്ന കൂട്ടത്തിലാണ് മസ്താനി ഈ കാര്യങ്ങളൊക്കെ അനുമോളോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ പ്രണയം ബ്രേക്കപ്പായി എന്ന് പറയുന്ന വിഷയവും ശൈത്യ പറഞ്ഞതായിട്ടാണ് അനുമോൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനേക്കാൾ വലിയ കാര്യം ശൈത്യ അപ്പുറത്ത് പോയി പറഞ്ഞിട്ടുണ്ട്. ഭാഗ്യത്തിന് അതൊന്നും അനുമോളുടെ ചെവിയിൽ എത്തിയിട്ടില്ല. എന്നാൽ ശൈത്യ ഈ ഒരൊറ്റ വിഷയത്തെ മാത്രം പറഞ്ഞുകൊണ്ടാണ് അനുമോൾക്കെതിരെ ബഹളം ഉണ്ടാക്കുന്നത്. എന്നിട്ട് അപ്പുറത്ത് മാറിയുന്നുണ്ട് പറയുന്നുണ്ട്, ശൈത്യ നിന്റെ സീരിയൽ ആക്ടിംഗ് ഒന്നും ഇതിനകത്ത് കാണിക്കണ്ടാടിന്ന്. ഇപ്പോ സംഗതി ആകെ പൊള്ളി നിൽക്കുകയാണ്. അനുമോൾക്ക് പുറത്ത് മാരകമായൊരു സപ്പോർട്ടുണ്ട് എന്ന് മനസ്സിലായത് കൊണ്ടാണ് ശൈത്യക്കധികം പ്രതികരിക്കാൻ പറ്റാത്തത്. അതുമാത്രവുമല്ല, അനുമോളുടെ ഓരോ നോട്ടവും വാക്കും പ്രവർത്തികളും എല്ലാം കൃത്യമായിട്ട് വീക്ഷിച്ച് അതിനപ്പോഴപ്പോൾ തന്നെ തിരിച്ചടി കൊടുക്കുവാൻ ആ വീട്ടിലൊരു ഗ്രൂപ്പ് റെഡിയായിരിക്കുകയായിരുന്നു ഇന്നലെ വരെ. പക്ഷെ ഇപ്പോൾ ആ ഗ്രൂപ്പിലുള്ള ആരും ഇതിനെക്കുറിച്ച് ഒന്നും ചർച്ച ചെയ്യാൻ തയ്യാറാകുന്നില്ല. ആർക്കും ഈ വിഷയം അറ്റൻഡ് ചെയ്യുകയേ വേണ്ട. എന്താ കാര്യം? അവർക്കെല്ലാം മനസ്സിലായി, ഇനി അനുമോളെ തൊട്ട് കഴിഞ്ഞാൽ തൊടുന്നവനെല്ലാം പൊള്ളു എന്നുള്ളത്. അതുകൊണ്ട് ഓരോരുത്തർ ഓരോരുത്തർ പതുക്കെ പിറകിലേക്ക് മാറുകയാണ്. ഇപ്പോഴത്തെ അവിടുത്തെ രസകരമായ ഒരു കാര്യം അനുമോളെക്കുറിച്ച് ആരും സംസാരിക്കാൻ ധൈര്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. അനുമോൾ ഇപ്പോൾ അവിടെ ഒരു ടോപ്പിക്കേ അല്ല. ഇന്നലെ വരെ അനുമോളായിരുന്നു അവിടുത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. എന്തൊക്കെയായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ എല്ലാവർക്കും ഇപ്പോൾ പണി കിട്ടിയിരിക്കുകയാണ്. എന്തായാലും ശൈത്യ അനുമോൾ വിഷയം അതിനെ അധികം ശൈത്യ കത്തിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. കാരണം ശൈത്യയ്ക്കും പേടിയുണ്ട് അനുമോളെ തൊട്ടാൽ അത് തിരിച്ചടിയാകും എന്നുള്ളത്.
എന്തായാലും കൂടുതൽ അപ്ഡേഷനുകളുമായി വീണ്ടും എത്താം.